ലഹരിയുടെ ഉപയോഗം കുട്ടികളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിൽ ലഹരി ഉപയോഗിക്കുന്നതിന് പലരും അത് സൈലൻ്റായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ്. പലപ്പോഴും വളരെ സ്റ്റാറ്റസുള്ള സ്കൂൾസിൽ നിന്നും അല്ലെങ്കിൽ ഫാമിലീസിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അതൊരു കോമൺ ആണ്, ഞങ്ങൾക്ക് എന്താ ഉപയോഗിച്ചാൽ എന്നുള്ള ഒരു ഇതിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. പെൺകുട്ടികളായാൽ പോലും അതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ലേ, അതിപ്പോൾ എല്ലാവരും ഈ ഏജിൽ അറിയേണ്ട ഒരു കാര്യമല്ലേ, അത്ര വലിയ ഒരു സംഭവമൊന്നുമല്ല എന്നുള്ള രീതിയിൽ പോലും പലപ്പോഴും നമുക്കൊരു ഇത് കിട്ടാറുണ്ട് കുട്ടികളുടെ നിന്ന്. അപ്പോൾ അവർക്കതൊരു തെറ്റായിട്ട് വരുന്നില്ല, എല്ലാവരും അത് ജനറലൈസ് ചെയ്തിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡും പിന്നെ ഒരു ഏജിൻ്റെയും ആയിരിക്കാം ഒരു പക്ഷേ അവർക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ടീച്ചേഴ്സിനായാലും ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. പല സ്കൂൾസിലായാലും നമ്മൾ ട്രെയിനിങ്ങിന് പോകുമ്പോഴും കൗൺസിലിംഗ് സെഷൻസ് സ്കൂൾസിൽ കൊടുക്കുമ്പോഴായാലും പല കുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പല ടീച്ചേഴ്സിനും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള ക്യാരി ചെയ്യുന്ന ആൾക്കാരുണ്ട്. സ്കൂൾ വിട്ട് പോകുമ്പോഴായാലും ചുറ്റുപാടുള്ള കടകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇതിനുള്ളൊരു ഇത് കിട്ടുന്നുണ്ടെന്ന് ടീച്ചേഴ്സിനും ഒരു അവയർനെസ് ഉണ്ട്, ഒപ്പം പാരൻസും അറിയുന്നുണ്ട്. പലപ്പോഴും കോസ്റ്റൽ ഏരിയാസിലൊക്കെ ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. 6ാം ക്ലാസ് തൊട്ടുള്ള കുട്ടികൾ പോലും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. ഒരു ക്യൂരിയോസിറ്റിയുടെയും ഒരു ഹീറോയിസത്തിൻ്റെയും ഒരു അഡ്വഞ്ചറിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് ആ ഒരു ഏജിലുള്ള കുട്ടികളും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ചിലപ്പോൾ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ +2 കാലഘട്ടത്തിലായിരിക്കാം. പക്ഷെ അവരുടെ നമ്മൾ ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിനോ മറ്റും വരുമ്പോൾ എത്ര വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ ആൽക്കഹോൾ ആണെങ്കിൽ ആൽക്കഹോളിക് ഏജ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും. അപ്പോൾ എത്ര വർഷം, കുട്ടിക്ക് 12 വയസ്സോ 14 വയസ്സോ ആണെങ്കിലും ആൽക്കഹോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് ചോദിച്ച് മനസ്സിലാക്കും. അപ്പോഴാണ് പലപ്പോഴും ഒരു 5-6 വർഷമായിട്ട് അവരത് ഉപയോഗിക്കുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും അവരുടെ ഫിസിക്കൽ ചേഞ്ചസ്, അതുപോലെ തന്നെ ക്ലാസ്സിൽ പെർഫോം ചെയ്യുന്ന രീതി, എപ്പോഴും വളരെ ക്ഷീണം, കെടുക്കുന്നു ക്ലാസ്സിൽ, വെറുതെ ക്ലാസ്സിൽ ബെഞ്ചും ഡെസ്കൊക്കെ കൂട്ടിയിട്ട് വെറുതെ കെടുക്കുക, പലപ്പോഴും വളരെ ഗ്ലൂമി ആയിട്ടിരിക്കുക, ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ, പിന്നെ അവരുടെ കണ്ണിലും അതുപോലെ തന്നെ അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെ ഒരുപാട് മാറ്റം വരും. വീട്ടിലാണെങ്കിൽ വളരെയധികം ദേഷ്യം പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ചില കേസുകൾ വരുമ്പോൾ വീട് തല്ലിപ്പൊളിക്കുന്നു, ദേഷ്യം വരുന്നു, അവർക്ക് ആ സമയത്ത് പുറത്ത് പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാരൻസ് കൂട്ടുകാരുടെ അടുത്ത് പോകണ്ട എന്ന് പറഞ്ഞ് അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലൊക്കെ അവർക്കതൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. നമുക്ക് എന്തായാലും മാസത്തിൽ ഒന്നോ രണ്ടോ കേസുകൾ ലഹരിയുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. പിന്നെ ലഹരിയുടെ കേസുകൾ വരുന്നത് ഒന്നുകിൽ പാരൻറ്റിൻ്റെ സപ്പോർട്ട് കൂടി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പഠന പ്രശ്നങ്ങളോ മറ്റുമായി വരുമ്പോഴാണ് ഇതും കൂടി ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. ഡയറക്റ്റായിട്ട് ചില കേസുകൾ വരാറില്ല, ഇൻഡയറക്റ്റ് വരുമ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്.
ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതൊരു അഡിക്റ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ഗാങ്ങിൽ നിന്ന് വരെ പുറത്ത് വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് മാറണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഈ ഒരു പ്രശ്നം അവനൊരു 10ാം ക്ലാസ് തൊട്ട് ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അതിന് 9ാം ക്ലാസ് 10ാം ക്ലാസ് കാലഘട്ടങ്ങളിൽ പലരും സെർവ് ചെയ്തിട്ട് അതൊരു ശീലമായി മാറി. ഒപ്പം തന്നെ ഇതിൻ്റേതായിട്ടുള്ള പല സീക്രട്ടുകളും ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഈ കുട്ടി ഇത് നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ കൂടി ഇവനെതിരാവും. അപ്പോൾ അത്തരത്തിലും ഒരു പേടിയുണ്ട്. പിന്നെ ഇത് നിർത്തണേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവന് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യും, എങ്ങനെ നോർമൽ ലൈഫിലേക്ക് വരും എന്നൊക്കെ വളരെ പേടിയുള്ളൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ അവനെ ഭയപ്പെടുത്തിയിരുന്ന കാര്യം ആ ഒരു ഗാങ്ങിൽ നിന്ന് വിട്ടു നിന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് ഒരിക്കലും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് ആ കുട്ടി നമുക്ക് വെളിപ്പെടുത്തിയത്. കാരണം ഒരു +2 റേഞ്ചിലുള്ളൊരു കുട്ടിയാണ്, +2-ൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്നിട്ട് പോലും അവൻ അത്രയും ടെൻസ്ഡുമാണ്. എന്നാൽ ഇത് മാറണമെന്ന് ആഗ്രഹമുള്ള ഒരു കുട്ടിയും കൂടിയായിരുന്നു. വേദനിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ഒരു പെൺകുട്ടിയുടെ ഒരു എക്സ്പീരിയൻസാണ്. ഏകദേശം ഒരു 20-21 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളെ സംബന്ധിച്ച് വളരെ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു വെൽ ഫാമിലിയിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. നല്ലൊരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഉണ്ട്. പക്ഷേ അവൾക്കൊരു അഫെയർ ഉണ്ടായിരുന്നു. അത് എന്തോ ബ്രേക്കപ്പ് ആയി. അതിനുശേഷം അവൾക്ക് പല സുഹൃത്തുക്കൾ വഴി ഈ ഒരു ലഹരിയിൽ അടിമപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കും അല്ലെങ്കിൽ പല കാര്യങ്ങളുമായിട്ടും ലഹരിയുടെ ഉപയോഗം വളരെ കൂടി വന്നിരിക്കുകയാണ്. പക്ഷെ മറ്റുള്ളവർ ആ കുട്ടിയെക്കുറിച്ച് വിചാരിക്കുന്നത് ആൺകുട്ടികളുമായിട്ടുള്ള പല അവിഹിത ബന്ധങ്ങളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ അതല്ല സംഭവിക്കുന്നത്. കുട്ടിക്ക് ഈ ഒരു ലഹരിയുടെ ഉള്ള അഡിക്ഷൻ കാരണം അത് കിട്ടാൻ വേണ്ടി അവൾ എന്ത് മാർഗങ്ങളും സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ അവളുടെ ലൈഫിനെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ വളരെ അധികം ഇതിനടിമപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് വളരെ നല്ലൊരു പ്രൊഫഷനുള്ള കുട്ടിയാണ്. പക്ഷേ എന്നിട്ടും അവൾക്കതിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ് അവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം കാരണം ജനിക്കാൻ പോകുന്ന നെക്സ്റ്റ് ജനറേഷന് പോലും ദോഷം വരുത്തുന്ന കാര്യങ്ങളാണ് ആ കുട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൊസൈറ്റിക്കായാലും അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നൊരു പ്രശ്നം തന്നെയാണ്. കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ വന്നിരുന്നു. അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അവൻ വന്നിട്ട് ഫസ്റ്റ് കൗൺസിലിങ്ങിന് വന്നു. പാരൻ്റ് കൊണ്ടുവന്ന കേസാണ്. അപ്പോൾ അമ്മയും അവനും കൂടിയിട്ടാണ് കൗൺസിലിങ്ങിന് വന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇവന് ഇത്ര ഇത്ര ശീലങ്ങളുണ്ട്, പുകവലി അതുപോലെ തന്നെ മറ്റു ശീലങ്ങൾ, ഏറ്റവും കൂടുതൽ പുകവലിയാണ് അവൻ എഫക്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു കോളേജ് സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് തന്നെ ആ ഒരു ഏജിലുണ്ടാകുന്ന കുറേ സവിശേഷമായ ക്യാരക്ടർ, അവരുടെ സ്വഭാവ സവിശേഷതകളുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നിനോടും എല്ലാത്തിനോടും നോ പറയാനുള്ള കാര്യമായിരിക്കും, എതിർക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും, ആരെന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ പറ്റില്ല, ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്ന ഒരുപാട് ക്യാരക്ടർ വരുന്നൊരു സമയമാണ് ഈ ഒരു അഡോളസൻ്റ് ഒക്കെ ഏജ് എന്ന് പറയുന്നത്. ആ സമയത്ത് വന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇവനിൽ ഇത്രയും എന്ത് പറഞ്ഞാലും എതിർക്കുന്നു, മറ്റു സ്വഭാവങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഒരു കൗൺസിലിങ്ങിൻ്റെ നമ്മൾ എത്തിക്സ്, മെത്തേഡ്സ്, അതിൻ്റെ ബേസിൽ കൗൺസിലിംഗ് പ്രോസസ്സ് സ്റ്റേജിൽ ഫസ്റ്റ് വരുന്നത് അൺകണ്ടീഷണൽ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന കാര്യമാണ്. സോ ആ ഒരു മെത്തേഡ് വെച്ച് അവനെ നമ്മൾ അവൻ്റെ what ever it is, ഏത് പ്രോബ്ലമാണ്, എന്താണ് അവൻ ഫേസ് ചെയ്യുന്നത്, ആ സിറ്റുവേഷനെ ആക്സെപ്റ്റ് ചെയ്ത് ഞാൻ സംസാരിക്കുവാനും ഒപ്പം തന്നെ അവൻ അതിനോട് കോപ്പറേറ്റ് ചെയ്യാനും ആ ഒരു പുകവലി എന്ന് പറയുന്ന ആ പ്രശ്നം അവിടെ മാറാനുള്ള ഒരുപാട് മെത്തേഡുകൾ കൗൺസിലിങ്ങിലൂടെയും അതുപോലെ തന്നെ കാര്യങ്ങളായിട്ട് ചെയ്തു കൊടുത്തു. അവനത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തു. ഈ ഫോളോ അപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അവൻ്റെ കൂടെ ഓരോ ദിവസവും ഡെയിലി ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. കൗൺസിലിംഗ് സെഷൻ കൂടാതെ എല്ലാ ദിവസവും കോണ്ടാക്ട് ചെയ്തിരുന്നു. അവൻ്റെ പാരൻസിനും ഫാമിലി മെമ്പേഴ്സിനും സെപ്പറേറ്റ് കൗൺസിലിംഗ് കൊടുത്തിരുന്നു. കാരണം ഇവനിത് നിർത്തി തുടങ്ങിയ സ്റ്റേജിലായാലും ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരും ചെക്കിംഗ് ബിഹേവിയർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് അവനെ വളരെയധികം ഹേർട്ട് ചെയ്തിരുന്നു. എപ്പോഴും കുട്ടി നിർത്തിയോ, വീണ്ടും പുക വലിക്കുന്നുണ്ടോ, അവൻ്റെ ഷർട്ടിലായാലും അല്ലെങ്കിൽ മറ്റു ബാഗൊക്കെ ഇവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നും കയറി വരുമ്പോൾ മുഴുവൻ ഈ ചോദ്യമാണ്, ഇന്ന് വലിച്ചോ, ഇന്ന് നിർത്തിയോ, ഇന്ന് തുടങ്ങിയോ. അപ്പോൾ ഇവനെ സംബന്ധിച്ചത് മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിയിലെ ഓരോ മെമ്പേഴ്സിനും അതിൻ്റെ സിറ്റുവേഷനെ കുറിച്ചും അവൻ്റെ ബോഡി ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്ത് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയും എല്ലാ കാര്യങ്ങൾക്കുള്ള പ്രിപ്പറേഷൻസ് അവിടെ കൊടുത്തിരുന്നു. അങ്ങനെ വളരെ സക്സസ്ഫുള്ളായിട്ട് അവനത് നിർത്താൻ സാധിച്ചു. ഫാമിലി സപ്പോർട്ടും കൗൺസിലിങ്ങിൻ്റെയും അതുപോലെ അവൻ്റെ സ്വയം വിൽ പവറും എല്ലാം ഉപയോഗിച്ചിട്ടാണ് അത് സക്സസ്ഫുള്ളി സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചത്. ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഒരു +2 റേഞ്ചിൽ വരുന്ന കുട്ടികളാണ് കൂടുതലെന്ന് പറഞ്ഞാൽ അവരിലാണ് ഇതിൻ്റെ ഒരു അതിപ്രസരം കണ്ടുവരുന്നത് ഇപ്പോൾ. കാരണം ഒരു ഗാങ് തന്നെ ഫോം ചെയ്ത് അതിൻ്റെ പ്രത്യേക ഒരു കാരിയേഴ്സൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളുടെ പ്രത്യേകത, ഇവർ വലുതുമല്ല ചെറുതുമല്ല, ഇവർക്കൊരു ഐഡൻറ്റിറ്റി വേഴ്സസ് ക്രൈസിസിൻ്റെ പീരീഡാണ്. അപ്പോൾ ഇവർ പലരും വലിയൊരാളെ പോലെ ആകാൻ ശ്രമിക്കുന്നു, എന്നാൽ ചെറിയൊരു കുട്ടിയെ പോലെയുള്ളൊരു പ്രായമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ നല്ല ഒരു എന്താ പറയുക, ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഏജും കൂടിയാണ്. അവരിലാണ് കൂടുതലായിട്ടും ഇതിൻ്റെ ഉപയോഗം കണ്ടുവരുന്നത് കൂടുതലായിട്ടും. പിന്നെ കോളേജ് കാലഘട്ടങ്ങളിലേക്ക് പോകുമ്പോഴും ഉണ്ട്, പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും കുറേ പേര് ഇതിൻ്റെ തീക്ഷ്ണതയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെ അതിൽ സീവിയർ ലെവലുകളാണ് കൂടുതൽ അതിൽ കടന്നു പോകുന്നത്.